ഹലോ ഗൈസ്, എല്ലാവർക്കും SafeersVlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിക്കുന്നത് ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. നമ്മളുടെ അമ്മിണി എന്ന് പറഞ്ഞ ഗീർ പശു പ്രസവിച്ചു. അതിൻ്റെ കുട്ടിയാണിത്. നിങ്ങളൊന്ന് ഗസ് ചെയ്ത് മുഖം കണ്ടത് മെയിലാണോ ഫീമെയിലാണോ എന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒന്ന് ഗസ് ചെയ്ത് നോക്ക് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ചാനൽ നിങ്ങൾ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ആൾ. ഇത് നമ്മുടെ ആൺകുഞ്ഞാണ്ട മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസം പ്രാ പന്ത്രണ്ടായി തോന്നുന്നു അല്ലേ? കഴിഞ്ഞതിന് മുന്നത്തെ ശനിയാഴ്ചയാണ് പ്രസവിച്ചത്. ശനിയാഴ്ച ഒരു ഉച്ചയോടെ ഉച്ച ഉച്ച കഴിഞ്ഞ വൈകുന്നേരമായി, ഉച്ച തുടങ്ങി പെയിനായി ഒരു ആറ് മണിയായി അപ്പോഴാണ് പ്രസവിച്ചത്. അപ്പോൾ ഇപ്പോൾ കാണുന്നല്ല ചുങ്കനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഈ സന്തോഷത്തിൻ്റെയൊക്കെ പുറകിൽ കുറേയേറെ വിഷമത്തിൻ്റെയും കുറേയേറെ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഇതുണ്ട്. നമുക്ക് നമ്മുടെ ഇവിടെ പ്രസവിച്ചത് മാസം തികയാണ്ടാണ് പ്രസവിച്ചത്. ഏകദേശം ഒരു രണ്ടാഴ്ച ശരിക്കും ഇപ്പോഴാണ് ഡേറ്റ് ആയിട്ടുള്ളൂ. ശരിക്കും ഇവനെ പ്രസവിക്കേണ്ട ഡേറ്റ് ആയി വരുന്നേ ഉള്ളൂ. അവൾ ഒരു രണ്ടാഴ്ച മുന്നെയാണ് പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു രണ്ട് ദിവസത്തോളം ഇവൻ നടക്കൂലായിരുന്നു, തളർന്ന പോലെ ആയിരുന്നു. നമ്മൾ വിചാരിച്ച് കിട്ടൂല എന്നവരെ വിചാരിച്ചത്. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് വീഡിയോ ഇടാണ്ടിരുന്നതിൻ്റെ കാരണം അതാണ്, നമുക്ക് കിട്ടോ ഇല്ലേ എന്നുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൂടാണ്ട് നല്ല മഴയും അങ്ങനെ തൊഴുത്തിലാണെങ്കിൽ ചോർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തം കഷ്ടപ്പാടായിരുന്നു. ഇപ്പോൾ ഇവനിങ്ങനെ നടക്കുന്ന നിങ്ങളെ കാണിക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷവും അഭിമാനമുണ്ട്. കാരണം ഇവനെ നമ്മൾ രക്ഷപ്പെടുത്തി എടുത്ത് നമുക്കൊരു ഇവൻ പാല് ചപ്പി ഫീ ഫീഡിങ് ബോട്ടിൽ, അത് അകത്തിൽ നിന്ന് തന്നെ ചപ്പി കുടിക്കില്ലായിരുന്നു. ഫീഡിങ് ബോട്ടിലാണ് നമ്മൾ പാല് കുടിച്ചത്. ഫീഡിങ് ബോട്ടിൽ നിന്ന് ചപ്പി കുടിക്കുന്നത് വരെ നമുക്ക് ഇവനെ കിട്ടൂല എന്നുള്ളൊരു സങ്കടമായിരുന്നു. പക്ഷേ ഫീഡിങ് ബോട്ടിലിൽ ചപ്പി പാല് ചപ്പി കുടിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവനെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹമായിരുന്നു. പിന്നെ അതിനു വേണ്ടി നമ്മൾ നല്ലോണം പ്രയത്നിച്ച്, അതായത് ദിവസത്തിൽ മൂന്ന് നാല് പ്രാവശ്യം വരെ നമ്മൾ എനിക്ക് പാല് കറന്ന് നമ്മുടെ നിന്ന് പാല് കറന്ന് ഫീഡിങ് ബോട്ടിലാക്കി നമ്മൾ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് ദിവസത്തിന് ശേഷമാണ് അവൻ നിന്ന് തുടങ്ങിയത്. ഇപ്പം നിൽക്കുന്നതിന് മുമ്പുള്ള പക്ഷേ അത് കുഞ്ഞ് നമ്മൾ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ ഇവൻ നിൽക്കാൻ ശ്രമിക്കുമായിരുന്നു, പക്ഷെ വീണ് കഴിഞ്ഞാൽ അങ്ങനെ കിടക്കും. അപ്പോൾ രാത്രിയൊക്കെ നമുക്ക് കൂടുതൽ ടെൻഷൻ. രാത്രി നമ്മൾ പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോൾ കിടക്കണം തന്നെ. ഇവനെ നോക്കി ഇവനെ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ കൂട്ടിൽ നിന്ന് എടുത്ത് മാറ്റാനും പറ്റില്ലായിരുന്നു. കാരണം അമ്മിണി ഒച്ചപ്പാടും ബഹളവും ലഹളയായിരിക്കും. അതുകൊണ്ട് നമുക്ക് പിന്നെ കൂട്ടിൽ നിന്ന് എടുത്ത് മാറ്റി തൊഴുത്തിൽ നിന്ന് എടുത്ത് മാറ്റി അകത്തെങ്ങും വെക്കാനും പറ്റില്ല. പിന്നെ ആട്ടും കുഞ്ഞൊന്നുമല്ലല്ലോ പെരയുടെ അകത്തെടുത്ത് കയറ്റി വെക്കാൻ. അപ്പോൾ അങ്ങനെ കുറേയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ തരണം ചെയ്തവനെ ഈ കോലത്തിലാക്കി. ഇപ്പം അത്യാവശ്യം ഓടിച്ചാടി നടക്കുന്നത്. പക്ഷേ എന്നാലും ഇവനിക്കിപ്പോൾ ഒരു നല്ലോണം പാല് കുടിക്കാൻ അറിയാൻ പാടില്ല. അകത്തു നിന്ന് തന്നെ പാല് ചപ്പി കുടിക്കാൻ അറിയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഇവൻ്റെ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടന്മാർ കിടന്ന് കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ എങ്കിൽ അവരെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയേക്കാന്ന് വെച്ചാൽ നമ്മൾ ഓക്കെ ഇതാണിത്. നമ്മൾ ഇവനിപ്പോൾ പാല് കുടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. പാല് എനിക്കറിയാം, നമ്മൾ മുലക്കാമ്പ് പിടിച്ച് വായിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രമാണ് എനിക്ക് പാല് കുടിക്കാവുള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ അതും റെഡിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും പോലും ഇല്ലാണ്ട് കിടന്ന കിടപ്പിലിരുന്ന് കുടിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ഫീഡിങ് ബോട്ടിൽ കുടിച്ചിരുന്ന ആളിപ്പോൾ തന്നെ ചപ്പി കുടിക്കാനൊക്കെ അവൻ്റെ കാലിനൊക്കെ ഒരു വീർപ്പൊക്കെ ഉണ്ട്, ഉണ്ടപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ശരിയായി വരുന്ന ശരീരം വെച്ച് കഴിയുമ്പോൾ ശരിയാവുമെന്ന് തോന്നുന്നു. ഇവളും ഫസ്റ്റത്തെ ഡെലിവറി ആയതുകൊണ്ട് നിന്നാണ് പ്രസവിച്ചത്. അവൾക്കും കുഞ്ഞ് പുറത്തുവിടാൻ ഭയങ്കര പേടിയായിപ്പോയി. അപ്പോൾ നിന്ന് പ്രസവിച്ച് കുഞ്ഞ് വീണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച് മുമ്പിലൊരു കൈ ഒടിഞ്ഞ് വികലാംഗനാണെന്നൊക്കെയാണ് വിചാരിച്ചത്. നിൽക്കാത്ത കൂടിയും കണ്ടപ്പോൾ കൈയൊക്കെ തിരുമ്മിയൊക്കെ കൊടുത്തിട്ടും പിന്നെ ഒന്ന് കുറച്ച് നിർത്തി നോക്കിയപ്പോൾ നിൽക്കുന്നുണ്ട്, പക്ഷെ നടക്കുമ്പോഴൊക്കെ വീണു. അങ്ങനത്തെ ഒരു ഇതൊക്കെ ആയി കഴിയുമ്പോൾ മനസ്സിലായത് പ്രശ്നമുള്ള ആരോഗ്യക്കുറവാണ്. നമ്മൾ പിന്നെ ഈ പശു മായി തിന്നായിരുന്നു പ്രസവിച്ചപ്പോൾ. മായി തിന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഒക്കെ കുറേ അന്ധവിശ്വാസങ്ങളാണ്. മായി തിന്നാൽ പാല് കുറയും, അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളാണ്. മായി തിന്നാൽ ദഹനക്കേട് വരും. കാരണം ഇവർ ഹെർബിവോറസ്, പുല്ല് കഴിക്കുന്ന ജീവികളായതുകൊണ്ട് മായി കഴിച്ച് കഴിഞ്ഞാൽ അതായത് ഇറച്ചിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് ദഹനക്കേട് വരും. അപ്പോൾ നമ്മൾ ആ ദഹനക്കേട് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ മറ്റേ എച്ച് ബി സ്ട്രോങ് എന്ന് പറഞ്ഞ പൗഡർ ഒരു പൊടി വീതം, ഒരു നേരം ഒരു പൊടി വീതം വെച്ച് അവൾക്ക് അങ്ങനെ രണ്ട് പാക്കറ്റ് പൊടി കൊടുത്തായിരുന്നു. വേറെ പ്രശ്നങ്ങളോ അതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പോഴും എനിക്ക് പാല് കുടിക്കുന്ന നമ്മൾ കാമ്പ് പിടിച്ച് വായിലോട്ട് വെച്ച് കൊടുത്താൽ ഞാൻ ചപ്പി ചപ്പി കുടിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആ പിന്നെ നമുക്കൊരു കാര്യം, എപ്പോഴും നമ്മൾ ഫസ്റ്റ് ടൈം വലിയ നാടൻ പശുക്കൾ തന്നെ ഗിയർ പോലുള്ള വലിയ ടൈപ്പ് പശുവിനെ ഫസ്റ്റ് ടൈം വളർത്തുന്നുണ്ട് എന്നതുകൊണ്ട് തോന്നുകയാണ് നമുക്ക് എപ്പോഴും ബെറ്റർ എനിക്ക് തോന്നുന്നത് വളർത്താൻ സുഖം കുള്ളൻ പശുക്കളാണ്. അവരുടെ കുഞ്ഞുങ്ങൾ പ്രസവിച്ച ഉടനെ ഒരു ഒന്നൊന്ന് രണ്ട് മണിക്കൂർ തന്നെ ഓടി നടക്കും, തന്നെ പാല് കുടിക്കും, അവരുടെ ഇവിടെ കാര്യങ്ങൾ നോക്കി നടന്നോളും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൾ പ്രസവിച്ചിട്ട് നിറയെ പ്രശ്നമാണ്. കുഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുന്നില്ല, മാസം തികയാണ്ട് പ്രസവിച്ചു. പിന്നെന്താണ് ഇവൾക്ക് അകിട്ടിൽ നീര് വന്നു. അത് നമ്മൾ ഡോക്ടറെ പോയി കാണിച്ചായിരുന്നു. നമ്മൾ ആ വീഡിയോയും ഇതിൻ്റെ ഉള്ളിൽ ഇതാണ്. കാരണം കല്ലപ്പല്ലായിരുന്നു, വീക്കമല്ലായിരുന്നു, ഇങ്ങനെ തളുപുളു തളുപുളു എന്നുള്ളൊരു മുഴയായിരുന്നു ഉള്ളത്. അപ്പോൾ ആ വീഡിയോ നമ്മളിനി അടുത്ത കാണിക്കാൻ പോകുന്നത്. അതൊരു മൂന്നിൻ്റെ അന്നൊക്കെയായിരുന്നു. കാരണം കുഞ്ഞ് വലിച്ചു കുടിക്കുന്നില്ലല്ലോ കണ്ട, ഇങ്ങനെയായിരുന്നു നീര്. ഇത് ഫസ്റ്റത്തെ ഈ കാമ്പിനും വന്നു, തൊട്ടപ്പുറത്തെ കാമ്പിനും വന്നായിരുന്നു. ഈ ബാക്കിലല്ല, അപ്പുറത്തെ സൈഡിലൊക്കെ കാമ്പിനും വന്നായിരുന്നു. അത് നമ്മൾ കുടിച്ചു തുടങ്ങിയപ്പോൾ നല്ലോണം നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞാണ് ഇത് മാറ്റിയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ മൃഗാശുപത്രിയിൽ കാണിച്ചായിരുന്നു. ഒരു പൊടിക്കൈകൾക്കൊന്നും പോയില്ല, മൃഗാശ മൃഗാശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ ഡോക്ടർ പാലിനൊന്നും പ്രശ്നമില്ലെങ്കിൽ അത് കുഞ്ഞ് പാല് പിഴിഞ്ഞ് കളഞ്ഞൊക്കെ റെഡി ആയിക്കോളും എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇതാണ് എൻ്റെ സുന്ദരക്കുട്ടനെ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.